ഇന്ന് 28/9/2025 ഞായറാഴ്ചത്തെ രാവിലത്തെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. Rubber board Kottayam RSS 4 188 രൂപ, RSS 5 184 രൂപ, ISNA 20 164 രൂപ 50 പൈസ, 60% ലാറ്റക്സ് 127 രൂപ 85 പൈസ. റബ്ബർ വില കൊച്ചി നോക്കാം. RSS 4 188 രൂപ, RS 5 184 രൂപ. ഇനി നമുക്ക് ഒട്ടുപാൽ വില നോക്കാം. 80% DRC 121 രൂപ 50 പൈസ, 75% DRC 113 രൂപ 91 പൈസ, 60% DRC 91 രൂപ 13 പൈസ, 70% DRC 103 രൂപ. ഇനി നമുക്ക് വ്യാപാരി വില കോട്ടയം നോക്കാം. RS 4 180 രൂപ, RS 5 176 രൂപ, ISS 162 രൂപ 50 പൈസ മുതൽ 163 രൂപ വരെ. ഇനി നമുക്ക് ഗ്രേഡിംഗ് ഷീറ്റ് വില നോക്കാം. ലൂസ് 179 രൂപ, ലോട്ട് 168 മുതൽ 173 രൂപ വരെ. ഇനി നമുക്ക് ലാറ്റക്സ് നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 168 രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന്റെ വില നോക്കാം. കുരുമുളകിന്റെ വില ഒരാഴ്ച കൊണ്ട് 10 രൂപ വരെ കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് കുരുമുളകിന്റെ വില വിശദമായി നോക്കാം. ഗാർബിൾഡ് 1 കിലോ 694 രൂപ, അൺഗാർബിൾഡ് 1 കിലോ 674 രൂപ, കുരുമുളക് പുതിയത് 1 കിലോ 664 രൂപ, കുരുമുളക് ചേട്ടൻ 1 കിലോ 655 രൂപ, കുരുമുളക് വയനാടൻ 1 കിലോ 665 രൂപ, കുരുമുളക് നാടൻ 1 കിലോ 650 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ അടയ്ക്കയുടെ വില നോക്കാം. അടക്ക പുതിയത് 1 കിലോ 350 മുതൽ 370 രൂപ വരെ, അടക്ക പഴയത് 1 കിലോ 360 മുതൽ 380 രൂപ വരെ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ അടക്കയുടെയും കുരുമുളകിന്റെയും റബ്ബറിന്റെയും വില. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.